വണ്ടൂർ ടൗൺ വികസനം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വി എ കെ തങ്ങളുടെ നേതൃത്വത്തിൽ എസ് ടി യു അങ്ങാടിയിൽ നിൽപ്പു സമരം നടത്തി.
ഒന്നര രണ്ട് കോടി രൂപ കാളികാവ് റോഡ് ഈ ജംഗ്ഷൻ മുതൽ അവിടെ ഊരിക്കുണ്ട് വരെയുള്ള സ്ഥലം ഡ്രെയിനേജ് കെട്ടി പൊന്തിച്ച് അവിടെ രണ്ട് സൈഡിലും പിന്നെ സ്ലാബ് വാർത്ത് എല്ലാ കാര്യം ചെയ്തതിന് വേണ്ടി രണ്ട് കോടി റുപ്യായി. നോക്കി കൂട്ടരെ, ഞങ്ങളെ പ്രസംഗിക്കണ ഈ സമയം വരെ ചുരുങ്ങിയത് മൂന്ന് കൊല്ലം ഈ പണി തുടങ്ങിയിട്ട് ഇന്ന് വരെ അതിന് അന്ത്യം കണ്ടിക്കണോ? അതിന്റെ അവസാനം ഉണ്ടോ? ആരെങ്കിലും ചോദിക്കാണ്ടോ? വണ്ടൂരങ്ങാടിയിലെ എസ് ടിക്കാർ.
സർക്കാർ അനുവദിച്ച അഞ്ചു കോടിയിൽ സ്ഥലമെടുപ്പും വികസനവും രണ്ട് പദ്ധതികളാക്കി അടിയന്തരമായി നടപ്പിലാക്കണം മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ ആവശ്യപ്പെട്ടു. ഇത് രണ്ടും ഒറ്റ പദ്ധതി ആയതിനാലാണ് വൈകുന്നതെന്നും ഇക്കാര്യങ്ങൾ പരിഹരിക്കണമെന്നും തങ്ങൾ പറഞ്ഞു. മഞ്ചേരി റോഡ് പ്രവേശനത്തിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ് നിലവിൽ അങ്ങാടി വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതും വികസന പ്രവർത്തനങ്ങളും അഞ്ചു കോടിയിൽ ഉൾപ്പെട്ട ഒരു പദ്ധതിയായാണ് നിലവിലുള്ളത്. ഇതാണ് ടൗൺ വികസനം വൈകാൻ കാരണം. ഇത് രണ്ട് പദ്ധതിയായി ഉടൻ നടപ്പിലാക്കണം എന്നാണ് വി എ കെ തങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങാടി വികസനം പൂർത്തിയാകുന്നവരെ സമരം തുടരുമെന്നും വി എ കെ തങ്ങൾ പറഞ്ഞു. എസ് ടി യു നിയോജകമണ്ഡലം പ്രസിഡന്റ് സി ടി അസൈനാർ അധ്യക്ഷനായിരുന്നു. S T U panchayat committee president Shameem Kavungal, treasurer V P Shamsuddin, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ, സി ടി ചെറി, കൊപ്പത്ത് മാനു, ഇ സുന്ദരൻ, ടി ഷംസാലി എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.